നമ്മൾ സ്റ്റേഷനിലെത്തി, ഹാൻജാമ്പ എത്തി. ഇത് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ ചെല്ലാം. അതിന് ഓരോ എക്സിറ്റുകൾ കൊടുത്തിട്ടുണ്ടാവും. എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞ എക്സിറ്റുകളുണ്ട്.
ഉം.
അല്ല, നമ്മുടെ മാർക്കറ്റിലുള്ള എക്സിറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം.
സാറേ എത്തിയോ നമ്മള്?
ഇതാണ് ഹാൻജാമ്പ, ഇതാണ് Electronics മാർക്കറ്റ് ഉള്ളത്.
ആ
നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. ഇന്ന് ഞായറാഴ്ച അതിൻ്റെ പേരിൽ ചെറിയ തിരക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിങ്ങനെ ഓരോ ബിൽഡിങ്ങുകളാണ്, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കുറേ ബിൽഡിങ്ങുകളുണ്ട്. ഓരോന്നിനും ഓരോ ബിൽഡിങ്ങുകൾ ഓരോ ഐറ്റംസ് ആണ്. ടോയ്സ്, Electronics, മൊബൈൽസ്, അങ്ങനെ ഓരോന്നോരോന്നായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് മെല്ലെ എക്സ്പ്ലോർ ചെയ്യാം. അടുത്ത മാർക്കറ്റിൽ ചെന്നിട്ട് നമുക്ക് എടുക്കാം.
അതാണോ?
ഇത് Electronics മാർക്കറ്റാണ്.
ആ
അതല്ലേ സേജ് ഇ മാർക്കറ്റ്, അതൊന്ന്.
ആ
പിന്നെ അത് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ സൈഡിലായിട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ബിൽഡിങ് റെനോവേഷൻ നടക്കുകയാണ്.
ആ ആ അതെ.
ഇത് ആ പൊക്കമുള്ള ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് പുയ ഹോൻചാൻ പ്ലാസ ഹോട്ടലിരിക്കുന്നത്. അവിടെയാണ് എൽ ഇ ഡി മാർക്കറ്റ് ഉള്ളത്.
ഓക്കെ.
അതിൻ്റെ ഏറ്റവും താഴെ നമുക്ക് കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ആ
പിന്നെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാ ബിൽഡിങ്ങുകളും ഇതേപോലെ തന്നെ Electronics ഐറ്റംസാണ്.
ഉം
ഈ ബിൽഡിങ്ങുകളുടെ പുറകിലുള്ള ബിൽഡിങ്ങുകളും ഓരോ ഐറ്റത്തിൻ്റെ മാർക്കറ്റുകളാണ്.
ഉം ഉം
അപ്പോൾ ഓരോ മാർക്കറ്റ് ഇപ്പോൾ ഓരോ ബിൽഡിങ് അഞ്ചും ആറും നിലയുണ്ട്.
ആ
ഈ ആറ് നിലയും Electronics ഔട്ട്ലെറ്റുകളായിരിക്കും, അല്ലെങ്കിൽ ഓരോരോ പ്രൊഡക്റ്റുകളുടെ കമ്പനി ഔട്ട്ലെറ്റുകളായിരിക്കും.
ഓ അപ്പൊ നമ്മൾ എന്ത് മാർക്കറ്റ്, എന്തൊക്കെ മാർക്കറ്റ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോവാ?
നമുക്കിപ്പോൾ ഏത് വേണമെങ്കിലും നമുക്കിപ്പോൾ ഓരോന്നിലും കയറി കയറി ഇറങ്ങി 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 പോവാം. ഏ ഏത് ഇത്
മാപ്പ് മാപ്പ്
മാപ്പ്.
ആ അതാ അവിടെ മാപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ മാപ്പ് കാണി. ആ
മാപ്പ് നമ്മുടെ ലബീബ് വിശദീകരിച്ച് തരിക ഏതൊക്കെ ഐറ്റംസ് എവിടേക്ക് കിട്ടുക എന്നുള്ളത്. ലബീബ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
എടാ, അതിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഒന്ന് സൂം ചെയ്ത് വെച്ചേക്ക്.
ഇതാ ഇതാണ് ഇവിടെയുള്ള ഓരോ മാർക്കറ്റുകളുടെ
ഇൻഫർമേഷൻസ് അല്ലേ?
ഇൻഫർമേഷൻസ് ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അല്ലടാ മോനെ, ജെ ഡി സേജ്.
You are here
നമ്മൾ നിൽക്കുന്നത്
മെട്രോന്റെ അടുത്തായിരിക്കും.
സേജ് പ്ലാസ.
ആ, നമ്മള് അഞ്ചാം north road,
ഇതാണ് Electronics world, അഞ്ചാം പ്ലാസ ഹോട്ടൽ. ഇതൊക്കെ ഓരോ ബിൽഡിങ്ങുകളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
digital mall, Manha commercial plaza.
ഇതൊക്കെ Electronics മാർക്കറ്റാണ്, സേജ് ടെക്നോളജി പാർക്ക്. ഇത് കയറി ഫുള്ള് കാണണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയെങ്കിലും എടുക്കും. നമുക്ക് അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് സ്ഥലത്ത് കയറാം. ഇത് എച്ച് ക്യൂ മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേ Electronics items, mobile, spare parts ഒക്കെ കിട്ടുന്ന ഒരു ബിൽഡിംഗ് ആണ്.
ഓ
ഇത് ഇലക്ട്രോണിക്സിലെ കുറെ ഡ്രോൺ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു മാർക്കറ്റാണ്.
ആ
നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഡ്രോണിന്റെ ഓരോ ചെറിയ ഷോറൂമുകൾ. ആക്ച്വലി ഇത് കമ്പനി ഷോറൂം ആണ്, കമ്പനിയുടെ ഔട്ട്ലെറ്റ് ആണ്.
ആ ഡി ജെന്റെ അല്ലേ?
വലിയ വലിയ
ഡി ജെ അല്ലേ ഇത്?
രണ്ട് ലേഡീസ് വാച്ച്
ഏത്
ഇത്
മേടിക്കണമെന്നുണ്ട്, കുറഞ്ഞത്.
ഇത് ഡി ജെ അല്ലേ?
വിലയിലൊന്നും വേണ്ട, ചുമ്മാ
ഡി ജെ.
ആ ഈ ഡി ജെ മാവിക് അങ്ങനെയല്ല, ഇത് എല്ലാ ബ്രാൻഡും ഉണ്ടാവും.
കളർഫുൾ ആയിട്ടുള്ള.
ക്യാമറ ഡ്രോൺ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ.
റേറ്റൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ?
റേറ്റ് പലതിനും പല റേറ്റാ. അത് നമ്മൾ റേറ്റ് നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ കുറച്ച് നിയമ തടസ്സങ്ങളുണ്ട്.
ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് എല്ലാം മറ്റേ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. ഗവൺമെന്റ് കുറച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഡ്രോണുകളും നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ചില ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ചെറിയ റോബോട്ടുകളാണ്. റോബോട്ട് ക്യാമറ അല്ലാതെ ഇതിന്റെ വില how much? Five hundred R M B. Yeah, അഞ്ഞൂറ് ആർ എം ബി ആണ്. ഇന്ത്യൻ രൂപ ഏകദേശം ആറായിരം രൂപയോളം വരും. പിന്നെ ഇതൊക്കെ നമുക്ക് ബാർഗെ ബാർഗൈൻ ചെയ്യാം.
നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയേ, ചുമ്മാ വീട്ടില് വെക്കാൻ പറ്റിയൊരു ക്യാമറ ചുമ്മാ മേടിച്ചോട്ടാ.
ഓ മേടിക്കാം.
കഴിഞ്ഞ
ഇതൊക്കെ എന്താണ് സാറേ?
ഇതൊക്കെ മറ്റേ ഇതൊക്കെയാണ്, എന്താണ് Electronics drum.
ഇതാണ്
ഇത് നമുക്ക് പോർട്ടബിൾ ആയിട്ട് കൊണ്ടു നടക്കാം.
ഓക്കെ. ആ
ജസ്റ്റ് കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സ്പീക്കർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അത് വേറെ അല്ലേ, കൈ കൊണ്ട് വായിക്കും. ഇതിന്റെ ചെറിയ വേഷം. ഇത് പിയാനോ, ഇതിന്റെ നോട്ട്സ് വെച്ചിട്ട് നമുക്കിങ്ങനെ വായിക്കാം.
സാറേ ഇതെന്താണ്?
ഇതൊരു ഓൺലൈൻ ഒരു ട്രാൻസ്ലേറ്റിംഗ് ഡിവൈസ് ആണ്.
ഉം.
ഇത് നമുക്ക് ഭാഷ അറിയില്ലാത്ത സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഏത് ഭാഷയായിട്ട് വേണമെങ്കിലും നമ്മൾ സംസാരിക്കുന്നത് കൺവേർട്ട് ചെയ്യും. അവർ സംസാരിക്കുന്നത് തിരിച്ച് നമുക്ക് ഇംഗ്ലീഷിലോ ഏത് ലാംഗ്വേജിലോ കിട്ടും. ഉദാഹരണത്തിന് Apple watch strip available here.
Apple Watch，这里有一个流。
耶。
അപ്പോൾ അത് ചൈനീസിലേക്ക് കൺവേർട്ട് ചെയ്ത് ചൈനീസിൽ അവർ പറയുന്നത് എഴുതി കിട്ടും.
啊，你好，欢迎你们来中国。
Well, hello, welcome to China.
耶。
ഇത്
How much for this device?
这个设备多少钱？
啊，六百多元，我买的一个。
I bought one for over six hundred yuan.
嗯，那个。啊
Just take this. Hello,
啊，耶，我朋友在搞这个机器的，呃
ഇത് ഏതൊക്കെ ഭാഷ കിട്ടുമെന്ന്?
My friend is working on this machine.
，耶耶，OK，啊啊
How much ഭാഷ എത്ര
സിക്സ് ഹൺഡ്രഡ് യുവാണ് ഇത്.
啊，six 呃 six hundred 啊，six hundred，耶。
ഇതിന്?
Six hundred six hundred yuan. നമ്മുടെ നാട്ടിലത്തെ ഒരു seven seven thousand five hundred ഒക്കെ ആവും. സാറേ ഒന്ന്
നമ്മൾ ഹാൻജാമ്പെ മാർക്കറ്റാണ് ഇന്ന് വിസിറ്റ് ചെയ്തത്. അതെല്ലാവരും സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്.
ഉം.
റിജി സാറാണ് ഏറ്റവും കൂടുതൽ സാധനം മേടിച്ചതാണ്.
ഇതിന്റെ അൺബോക്സിംഗ് ഒക്കെ നമ്മളെ ചാനലിൽ ഉണ്ടാവോ?
അൺബോക്സിങ് നമുക്ക് ചാനലിൽ വെക്കാം. കാരണം റിജി സാറ് രണ്ട് മൂന്ന് വെറൈറ്റി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒരു മസാജർ, പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വേറെ ദിവസം കാണിക്കാം വിശദമായിട്ട്. അത് മതി.
ഓക്കെ.
I want ice cream.
Eldho സാറാണ്.
ആ
എൽദോ സാർ എന്താണ് പറയുന്നത്? ഇപ്പൊ നമ്മൾ ഒരു രണ്ട് മണിയായില്ലേ ഇവിടെ ഇവിടുത്തെ ഒരു സമയം?
രണ്ടു മണിയായി. ഇപ്പൊ നമ്മളിവിടെ തട്ടുകടകളൊക്കെ കാണാം, ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ആ ആ
ആ, എല്ലാം വെറൈറ്റി ഫുഡുകളൊക്കെ ആളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ആൾക്കാർ ഇരിക്കുന്ന ഇട
അപ്പൊ ഈ ഫിഷൊക്കെ ഫിഷ് ഓക്കെ, ഇതൊക്കെ
ഇതൊക്കെ ഫിഷ് ലൈവായിട്ട് ഫ്രൈ ചെയ്യുന്നതാണ്. ഇത് ഇതേപോലെ തന്തൂരി ലൈവായിട്ട് ചിക്കനൊക്കെ, തന്തൂരി സാധനങ്ങളൊക്കെ, അതേപോലെ തന്നെ വെജിറ്റബിൾസ് ഉണ്ട്, ടോഫു ഉണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്.
ആൾക്കാർ ഇരിക്കുന്നില്ലേ?
ഓക്കെ സാറ് ഇപ്പൊ
നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം മേടിക്കണ്ടോ? ആ ഫ്രൂട്ട്സ് എല്ലാം മേടിക്കണ്ടോ? ഓറഞ്ച് മേടിച്ചാൽ ഡൈജഷൻ നല്ലതായിരിക്കും.
ഓക്കെ, ഇപ്പൊ നമ്മളൊരു ഓക്കെ, ഇപ്പൊ നമ്മൾ എന്താണ് സാർ ചെയ്യാൻ പോണേ?
ഒരു കാര്യമില്ലേ, നമുക്ക് ഇവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്.
ആ ഓക്കെ.
ഇത് ട്വന്റി ഫോർ അവേഴ്സുള്ള ഫ്രൂട്ട് കടയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ആപ്പിൾ, ഓറഞ്ച്
ആപ്പിള് ഞാൻ
ആ ഇവിടുത്തെ പ്രൈസ് ഒക്കെ എങ്ങനെയാ സാർ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിന്റെ?
കാര്യങ്ങളൊക്കെ മേടിക്കുകയാണെങ്കിൽ അവൾക്ക് ഹെവി ഫുഡ്. പ്രൈസ് ഏകദേശം നമ്മുടെ ഇന്ത്യൻ പ്രൈസ് പോലെ തന്നെ പ്രൈസാണ്.
ആ
പക്ഷെ ക്വാളിറ്റി, ആ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ക്വാളിറ്റി ഒക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്.
ആളുകൾ ഇരിക്കുന്ന ഇട ആളുകൾ ഇരിക്കുന്ന പയ്യെ വർക്കൗട്ട് ചെയ്ത്
ആ അതെ അതെ അതെ.
ഈ ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും ഫ്രഷ് ഓറഞ്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഭയങ്കര മധുരമാണ് ഇതിനൊക്കെ.
ഏ
നമ്മൾ ഇന്നലെ മേടിച്ചിരുന്നു. ഇതൊരു പ്രത്യേകതരം.
സാറിപ്പോ പറയുന്നത് എല്ലാരും ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഇത് ചൈനയിൽ മാക്സിമം ആർട്ടിഫിഷ്യലിന്റെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് സാർ എന്താ വിചാരിക്കണേ?
അത് ചൈനയെ പറ്റി അറിയില്ലാത്തവർ പറയുന്നതാണ്. ചൈന എല്ലാം ഫ്രഷ് ആയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആപ്പിളുകൾ നോക്കി.
ആപ്പിളൊക്കെ കണ്ടറിയാം, എല്ലാം ഫ്രഷാണ്, ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റി സാധനങ്ങളെല്ലാം.
ഓക്കെ.
ഇന്ന്
വേറെ പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നല്ല മധുരമാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലാണ് മരുന്നടിച്ചിട്ട് പഴുപ്പിക്കണം, അതിൻ്റെ പേരിൽ മധുരമില്ലാത്തത്. ഇത് കറക്റ്റ് പാകമായത് ശരിക്കും നല്ല രീതിയിൽ പഴുപ്പിച്ചെടുക്കുന്നതിൻ്റെ പേരിൽ നല്ല മധുരമാണ്. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. തക്കാളിൻ്റെ ചെറിയ തക്കാളിയാണ്, ഭയങ്കര ടേസ്റ്റാണിത്.
ആ
നമ്മൾ ഇവിടെ ആൾക്കാർ വെറുതെ ഇങ്ങനെ കഴി- കഴിക്കുന്ന സാധനമാണ്.
സാർ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഭയങ്കര പണിത്തുണി പോലെ പണിത്തുള്ളി പോലെ ഉണ്ടല്ലോ, ഇത് എന്താണ്?
ആ അതിപ്പോൾ ഏകദേശം നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണല്ലോ, അതിൻ്റെ പേരിലാണ്.
Okay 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 okay
ഇന്നോ നാളെ ആപ്പിളില്ല,
ആപ്പിൾ എല്ലാവരും വാരി വാരി എടുക്കുന്നുണ്ട്.
വേറൊന്നും എടുക്കുന്നില്ല. ഞാൻ ആപ്പിള് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇത് വീട്ടിൽ കൊണ്ടുവരാണോ അത് തിന്നാനാണോ? പൈസാറിൻ്റെ വക, പൈസാറിൻ്റെ വക രണ്ടോടെ നമുക്ക്
തൂക്കമല്ല വിഷയം
ഓക്കെ ഓക്കെ.
എല്ലാം
അല്ല പിന്നെ സാർ നമുക്ക്
മനോഹരമാണ്. ഈ ഹൃദയം ഈ ഹൃദയം ആപ്പിള്
സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലോട്ട് നമ്മൾ എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യാനുണ്ടോ?
ആ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
ഓക്കെ.
മോനെ ഇതും കൂടെ തൂക്കിട്ടോ. അതേപോലെ തന്നെ ഒരലമ്പുമില്ല
അളമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ആ ഇത് നമ്മള് കഴിഞ്ഞ രണ്ട് രണ്ട് പ്രാവശ്യം മുമ്പ് വന്നപ്പോ ഞാൻ കാണിച്ചു കൊടുക്കാം.
അലമ്പില്ല എന്ന് പറയുമ്പോൾ ചെറിയ
പിന്നെ അൺബോക്സ് ഇത് പൊട്ടിക്ക് കഴിയുമ്പോൾ നമുക്ക്
അടിപൊളിയാ. അപ്പൊ പിന്നെ പിന്നെ അടുത്ത് എൽദോ സാർ,
ആ ആ, ഇതിങ്ങനെ ബ്രെഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ്. ഇത് ആ, ചില സ്
ഇത് നയൻറ്റീൻ പോയിന്റ് നയൻറ്റീൻ ഉണ്ടോ? ഇത് എങ്ങ- എങ്ങനെയാണ്
അത് തൂക്കത്തിനനുസരിച്ചുള്ളതുകൊണ്ട് അര കിലോ.
ഇത് തൂക്കം വെച്ചാൽ ഹാഫ് അര കിലോ ആണല്ലേ?
കിലോയ്ക്ക് അര കിലോയ്ക്ക് നയൻറ്റീൻ പോയിന്റ് നയൻ ആണ്.
ചൈനയിലെ അര കിലോ ആണോ?
അര കിലോ ആണ് കൂടുതലും എഴുതുന്നത്.
ഓക്കെ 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 ഓക്കെ
വില എഴുതുന്നത് അര കിലോയിൽ എഴുതുന്നത്. പിന്നെ ഇത് നമ്മളെ പാല്, ഇവിടെ പാല് വരുന്നതെല്ലാം ഇങ്ങനെയുള്ള പൗച്ചുകളിൽ ചെറിയ ടിന്നുകളിലൊക്കെയാണ്.
പാലാണല്ലേ?
ഇതൊക്കെ പല ബ്രാൻഡഡ് പാലുകളാണ്.
ഉം. ഉം.
പിന്നെ ഇത് കോഴിമുട്ട. ഈ കോഴിമുട്ട തന്നെ പല ക്വാളിറ്റികളുണ്ട്.
ആ.
ഇതിൽ എന്നാണ് കോഴി മുട്ട ഇട്ടെന്നുള്ള ഡേറ്റ് അടക്കമുണ്ട്, ഏത് ബാച്ചൊക്കെയാണെന്നുള്ളതൊക്കെ ഉണ്ട്.
ഓ, അങ്ങനൊക്കെ ഉണ്ടോ? ആ,
ആ പിന്നെ അതുകൂടാതെ തന്നെ അവിടെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ പല കളറിലുള്ള മുട്ടകൾ കാണാം.
ഇതൊക്കെ കോഴിമുട്ടയാണോ അല്ലോ വേറെ താറാവ് മുട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് കോഴിമുട്ടയാണ്. ഇത് കൂടുതലും കോഴിമുട്ടയാണ്. ഇത് താറാമുട്ടയാണ്.
ആ, ഓക്കെ ഓക്കെ. ഇതോ?
പിന്നെ ഇത് കാടമുട്ട.
ഇതോ?
ഇത് കോഴിമുട്ട തന്നെയാണ്, പക്ഷെ അത് വേറൊരു കളർ, കരിങ്കോഴി ഇടുന്ന മുട്ടയാണിത്.
ഓ, ഓക്കെ ഓക്കെ.
അത് തന്നെ അതുകൂടാതെ പാക്കിങ്, മുട്ട പാക്ക് ചെയ്ത് വരുന്നുണ്ട് ഇതേപോലെ.
ഇതെന്താ സാറേ? ഇത് വേവിച്ചിട്ടുണ്ടോ?
ആ ഇത് വേവിച്ചിട്ടില്ല, നമുക്ക് വീട്ടിൽ പോയി വേവിക്കേണ്ടി വരും.
ആ, ഓക്കെ ഓക്കെ. പിന്നെ സാറേ?
എല്ലാം കൂടെ അവർക്ക് ചെയ്തു തരാൻ പറ്റില്ലല്ലോ.
അതെ, ഇതാ
കടലിലുള്ള ഒരു ഒരു പായലാണ്, കയൽ പായലാണിത്.
പാസ് പായലാണ്.
ഇത് ഭയങ്കര വിറ്റാനുള്ള സാധനമാണ് പറയുന്നത്, പക്ഷെ എല്ലാവർക്കും അത് വയറ്റി പിടിക്കണമെന്നില്ല. നമ്മുടെ സുഹൃത്തിന് ഇത് കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടുത്തെ ഇവിടുത്തെ ഇത് നോക്കിയേ.
ആ സുഹൃത്തിന്റെ പേരും കൂടി.
ഇവിടുത്തെ ഇവിടുത്തെ പൊട്ടറ്റോയുടെ വലിപ്പം.
പൊട്ടറ്റോ അല്ലത്.
പിന്നെ വേറെ പൊട്ടറ്റയാണോ അത്? ഏ, നമ്മളെ ആ മറ്റേ സാധനം തന്നെയല്ലേ ഇത്?
പൊട്ടറ്റോ അല്ല അത്, ഇല്ലല്ലോ.
ഇത് പൊട്ടറ്റയാണ്. ഇത് പൊട്ടറ്റയാണോ ഇത്?
ഇവിടുത്തെ തക്കാളിന്റെ ഒക്കെ വലിപ്പം കണ്ടോ?
ഓക്കെ. അടുത്ത തക്കാളി.
തക്കാളി ഫ്രഷ് തക്കാളിയാണ്, ഞെട്ട് പോലും കളയാത്ത ഫ്രഷ് തക്കാളി. നമ്മൾ നാടൻ തക്കാളി എന്നൊക്കെ നമ്മൾ പറയും, അങ്ങനത്തെ തക്കാളിയാണ്. നല്ല
സാറേ, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആണോ അല്ലെങ്കിൽ എങ്ങനെ ഇത്?
ഇതങ്ങനെ ആർട്ടിഫിഷ്യൽ ഒന്നുമില്ല. ഞാൻ ഇവരുടെ കൃഷിയിടങ്ങൾ കണ്ടേക്കുന്ന ഒരു വ്യക്തിയാണ്, ഇപ്പോഴല്ല, കുറേ കാലം മുന്നേ.
ഓ,
അപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഇവരങ്ങനെ ഭയങ്കരമായിട്ട് വളം അമിതമായിട്ട് കീടനാശിനി ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. ഇവരെല്ലാം ജൈവമായ രീതിയിലാണ് കൂടുതൽ ഉണ്ടാക്കുന്നത് എനിക്ക്. പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇവരുണ്ടാക്കുന്നത് കളനാശിനികൾ കുറച്ച് കീടങ്ങളെ നിയന്ത്രിച്ചാണ് ചെയ്യുന്നത്. അതായത് ജൈവമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അതിൽ പോളി ഹൗസുകൾ അങ്ങനെയുള്ള ഗവൺമെൻറ് നല്ല രീതിയിൽ സപ്പോർട്ട്. ഇത് പല നാട്ടിൽ കുറവാണ്.
നമ്മൾ നാട്ടിൽ ഇതൊക്കെ ഉണ്ടോ? ഇത് കൂണല്ലേ?
കൂണുകളാണ്.
പല രീതിയിലുള്ള കൂണുകളെ, ഫ്രഷ് കൂണുകളാണ്. ഇതുണ്ട് തക്കാളി, രണ്ട് രീതിയിലുള്ള തക്കാളിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ലെറ്റ്യൂസ്.
ഉം.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര വിലയാണ്, ഇവിടെ നിസ്സാര വിലയുള്ളൂ.
ആ. നമ്മുടെ നാട്ടില് ബർഗർ ബർഗറിന്റെ ഒക്കെ ഇടയ്ക്ക് വെക്കുന്നതാണ്.
ഇവിടെ എല്ലായിടത്തും എവിടെ പോയാലും കിട്ടുന്ന സാധനമാണ്.
അതെ അതെ അതെ.
ബർഗറിന്റെ ഇടയ്ക്ക് വെക്കാൻ അവിടെ
ഇവിടെ ടു പോയിന്റ് നയൻ യുവാണേ ഉള്ളൂ, ഫൈവ് പോയിന്റ് നയൻ ഉണ്ട്. ഇതൊക്കെ അതിന്റെ മുകളിലുള്ള ഇതാണ്.
പിന്നെ ഇതൊക്കെ നൂഡിൽസ് കാര്യങ്ങളൊക്കെയാണ്, പല വെറൈറ്റി നൂഡിൽസ്, ഇൻസ്റ്റന്റ് നൂഡിൽസ് ആണ്. ഇത് ജസ്റ്റ് പൊട്ടിച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച് നമ്മളെ കപ്പ് നൂഡിൽസ് എന്നൊക്കെ പറയും, നാട്ടിൽ കപ്പ് നൂഡിൽസ് ഉണ്ടല്ലോ, അതെ.
ഉം. ആ,
പക്ഷേ ഇത് ഇവിടെ എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാണ്, പല ടേസ്റ്റുകളുണ്ട്. ചിക്കൻ്റെ ഉണ്ട്, മട്ടൻ്റെ ഉണ്ട്, ബീഫിൻ്റെ ഉണ്ട്, അതിൽ തന്നെ പല ടേസ്റ്റുകളിലൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്, ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഞാൻ കുറച്ച് പൈസ കൊടുക്കുക, കുറച്ച് കൊണ്ടുപോകുന്നുണ്ട്.
വാഴപ്പഴത്തിന് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, വാഴപ്പഴത്തിന് മാത്രം. എന്താണെന്ന് എനിക്കറിയില്ല.
വാഴപ്പഴത്തിന് ഏകദേശം അര കിലോയ്ക്ക് ഏകദേശം ഒരു കിലോയ്ക്ക് ഏകദേശം നൂറ് രൂപ.
ഇത് ഏത് വെറൈറ്റിയാണ് നമ്മളെ?
ഇത് റോബസ്റ്റാന്ന് പറയും നമ്മുടെ നാട്ടിൽ.
റോബസ്റ്റിന് three point nine eight yuan ഉണ്ടല്ലേ?
ഇവന് നയൻ എയ്റ്റ് ഒരു കിലോ വരുമ്പോൾ എട്ട് എട്ട് രൂപ വരും. എട്ട് രൂപ എന്ന് പറഞ്ഞാൽ നൂറ് രൂപയ്ക്ക് മേലെ. നമ്മുടെ നാട്ടിൽ അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ്.
ആ അതെ അതെ.
പിന്നെ വില കൂടുതലായിട്ട്
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഈ ചൈന എന്നല്ല പറഞ്ഞത്, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇത് എങ്ങനെയാണ് കമ്പ കമ്പ
നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിനേക്കാളും മധുരം കൂടുതൽ ഇതിനൊക്കെ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചില വെറൈറ്റികൾക്ക് മധുരം കുറവാണ്. പക്ഷെ നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ടുകളാണ്. അത് ഫ്രഷ് ഡ്രാഗൺ ഫ്രൂട്ട്സ് ആണ് ഇവിടെ. പിന്നെ ഇവിടെ ബില്ലൊക്കെ അടിച്ച് ബില്ലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പേ ചെയ്യുന്ന വീചാറ്റ് വഴിയാണ് പേ ചെയ്യുന്നത്.
അപ്പൊ ഞാൻ വിച്ചിട്ട് പേ ചെയ്തോട്ടെ.
ഈ കട്ട് ചെയ്തോ ബെറിയാണ്.
ആ
ഇത് നമ്മുടെ നാട്ടിലങ്ങനെ കിട്ടില്ല, കിട്ടും. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
പ്രൈസ് എങ്ങനെയാണ്
ഇതിന് ഏകദേശം ഒൻപത് പോയിന്റ് ഒമ്പത് യുവാനാണ്. വണ്ടി ഇരിക്കും. ഏ രാജ മാറി, വണ്ടി തിരിക്കട്ടെ.
വേറെ? ഇത്
ഇത് സിഗരറ്റാണ്. നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല, പല വെറൈറ്റി സിഗരറ്റ് ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകത, സിഗരറ്റിന് ഭയങ്കര വിലയാണ്.
എന്താണ്
ഇതിന്റെ കളറും ഇല്ല.
ഇതില് നമ്മളെ കടല പുഴുങ്ങി വെച്ചിരിക്കുന്നത്, കടല എന്ന് പറഞ്ഞാൽ വെച്ചാൽ കപ്പലണ്ടി പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. ഇതിന് ഒമ്പത് രൂപ എൺപത് പൈസയാണ് അഞ്ഞൂറ് ഗ്രാമിന്. സാമ്പിളൊക്കെ നോക്കണമെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ സാമ്പിൾ എടുത്ത് നോക്കാം. പക്ഷേ പ്രത്യേക ടേസ്റ്റ് അതിനൊക്കെ. പുഴുങ്ങിയതാണ്, ഫ്രൈ അല്ല, പുഴുങ്ങിയത്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്.